നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നായർ ഈഴവ ഐക്യം നടക്കാത്ത സ്വപ്നമോ? സമുദായ നേതാക്കൾ എതിർപ്പുമായി രംഗത്ത്. കേരളത്തിലെ രണ്ട് പ്രബല സമുദായങ്ങളായ ഈഴവ നായർ സമുദായ നേതാക്കൾ ഐക്യ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ രണ്ട് സമുദായങ്ങളെയും നയിച്ചുകൊണ്ടിരിക്കുന്ന സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയുമാണ് ആവേശത്തോടെ രണ്ട് സ്ഥലങ്ങളിലായി പത്രസമ്മേളനം നടത്തി ഒരു ദിവസം തന്നെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഈ രണ്ട് നേതാക്കളുടെയും ഐക്യ പ്രഖ്യാപനത്തിലൂടെ കോൺഗ്രസിനോടുള്ള വിരോധമാണ് പ്രകടമായത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിന്റെ വാഴ്ത്തുപാട്ടായി മാറി ഈ രണ്ട് സമുദായ നേതാക്കളുടെയും പത്രസമ്മേളനങ്ങൾ. എന്നാൽ നായർ ഈഴവ ഐക്യം പ്രഖ്യാപനത്തിലൂടെ എത്തിയതോടെ ഹൈന്ദവ സമുദായത്തിലെ മറ്റു പല നേതാക്കൾ എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈഴവ സമുദായത്തിന്റെ അതേ അളവിൽ ശക്തിയുള്ള സമുദായമാണ് കേരള പുലയർ മഹാസഭ അഥവാ കെ പി എം എസ്. അതിന്റെ നേതാവാണ് പുന്നല ശ്രീകുമാർ. നായർ ഈഴവ ഐക്യ പ്രസ്താവന വന്നപ്പോൾ അതിനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ് പുന്നല ശ്രീകുമാർ. മറ്റു ചില സമുദായ നേതാക്കൾ പറയുന്നത് വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും നായർ ഈഴവ ഐക്യം ഒരു കാലത്തും നടക്കാത്തത് എന്നാണ്. അതായത് നായർ ഈഴവ സമുദായങ്ങളെ നയിക്കുന്ന നേതാക്കന്മാർ പറഞ്ഞാൽ അതേപടി അനുസരിക്കുന്നവരല്ല ഈ രണ്ട് സമുദായങ്ങളിലുമുള്ള ജനങ്ങൾ എന്നതാണ് അതിന്റെ പച്ചയായ യാഥാർത്ഥ്യം. ഇപ്പോൾ ഐക്യം പറയുന്ന രണ്ട് നേതാക്കളും ഇതിനു മുമ്പും ഇത്തരം തീരുമാനം എടുത്തിട്ടുള്ളതാണ്. മാറുന്ന രാഷ്ട്രീയത്തിന്റെയും ഭരണത്തിന്റെയും സാഹചര്യത്തിനനുസരിച്ച് നിലപാടുകൾ മാറുന്ന നേതാക്കന്മാരെ സമുദായ അംഗങ്ങൾ കാര്യമായി പരിഗണിക്കാറേയില്ല എന്നതാണ് സത്യം. കേരളത്തിലെ ഹൈന്ദവ സമുദായങ്ങളിലെ പുലയ സമുദായം അടക്കമുള്ള എല്ലാ വിഭാഗം നേതാക്കളും നായർ ഈഴവ ഐക്യ പ്രഖ്യാപനം വെറും തമാശയായി മാത്രമാണ് കാണുന്നത്. ഇപ്പോൾ പിണറായിയെ പുകഴ്ത്തുന്ന വെള്ളാപ്പള്ളി നടേശൻ ഭരണമാറ്റമുണ്ടായാൽ ചീത്ത വിളിച്ച വി ഡി സതീശനെ പുകഴ്ത്തി പറയാനും മടിക്കില്ല എന്ന് പറയുന്ന സമുദായ നേതാക്കളുമുണ്ട്. അത്ഭുതമായ സമദൂര സിദ്ധാന്തം പ്രസംഗിക്കുന്ന N S S secretary Sukumaran Nair സ്വന്തം കാര്യം വരുമ്പോൾ ഈ ദൂരമെല്ലാം മറന്ന ചരിത്രമാണ് ഉള്ളതെന്നും മറ്റ് സമുദായ നേതാക്കൾക്ക് ആക്ഷേപമായി പറയാനുണ്ട്. നായർ ഈഴവ സമുദായങ്ങൾ മാത്രമല്ല, ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളും കേരളത്തിൽ പ്രകടമാക്കാറുള്ളത് അവസരവാദ സിദ്ധാന്തം മാത്രമാണ്. തങ്ങൾക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അതിന്റെ നേതാക്കളെയും വാരിപ്പുണരാൻ അവസരത്തിനൊത്ത് തരം പോലെ ശ്രമിക്കുന്നവരാണ് സമുദായ നേതാക്കൾ. ഈ നേതാക്കളുടെ ഉത്തരവുകളും പ്രസ്താവനകളും ഒരു സമുദായത്തിന്റെയും അംഗങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാറില്ല എന്നത് മുൻകാല തെരഞ്ഞെടുപ്പുകളിലെല്ലാം നാം കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നായർ ഈഴവ ഐക്യവും രണ്ട് സമുദായ നേതാക്കളുടെയും കോൺഗ്രസ് വിരോധവും ഒരു തരത്തിലും പൊതുസമൂഹത്തിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.